വളരെയധികം സന്തോഷത്തോടെയും അതിനേക്കാൾ ഉപരി എക്സൈറ്റ്മെൻറ്റിലുമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഇപ്പം യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിൻ്റെ റിസൾട്ട് വന്നു. റാങ്ക് ലിസ്റ്റിൽ നമ്മുടെ Anudeep Vlogs കമ്മ്യൂണിറ്റിയിലെ മെമ്പേഴ്സിന് മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെക്കാൻ സാധിച്ചത്. സോ ആ വിജയാഘോഷത്തിൻ്റെ ഭാഗമായി ഞങ്ങളുടെ എല്ലാ കോഴ്സുകളുടെ ഫീസ് ഞങ്ങൾ വെട്ടിക്കുറയ്ക്കുകയാണ്. സാധാരണ റിസൾട്ട് കൂടിക്കഴിയുമ്പോൾ ഫീസ് കൂട്ടുന്ന ട്രെൻഡാണ് നമ്മുടെ PSC UPSC ഇൻഡസ്ട്രിയിലുള്ളത്. പക്ഷേ നിങ്ങളാണ് ഞങ്ങളുടെ ശക്തി. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ളൊരു തെളിവാണ് ഞങ്ങളിപ്പോൾ നേടിയെടുത്ത ഈ ഒരു വിജയം. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ കോഴ്സുകളുടെ ഫീസുകൾ ഞങ്ങൾ ഇന്ന് മുതൽ വെട്ടിക്കുറയ്ക്കുകയാണ്. കാര്യം അത് നിങ്ങൾക്ക് ഞങ്ങൾ തരുന്ന ഒരു വിജയ സമ്മാനം കൂടെയാണ്. ഇപ്പോൾ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ റാങ്ക് 4 ആതിര, റാങ്ക് 14 കിട്ടിയ കീർത്തന ഷാജി, റാങ്ക് 15 സൂരജ് ദേവനാരായണൻ, റാങ്ക് 20. ഇതടങ്ങി ഇഷ്ടം പോലെ RANK HOLDERS മെസ്സേജ് അയച്ചിരുന്നു. നമ്മുടെ കോഴ്സസും നമ്മുടെ പ്ലാറ്റ്ഫോംസും നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെയും അത് അവരുടെ ലൈഫിലുണ്ടാക്കിയ ഇമ്പാക്റ്റിനെയൊക്കെ പറ്റി അവർ പറയുമ്പോൾ വളരെ വലിയ സന്തോഷമാണ് ഉണ്ടാവുന്നത്. റാങ്ക് ലിസ്റ്റ് തീരുന്നില്ല. ആത്മജ് റാങ്ക് 46, ആര്യലക്ഷ്മി റാങ്ക് 62, മോനിഷ 107-ാമത്തെ റാങ്ക്. ഇത് റാങ്ക് ലിസ്റ്റ് ഇപ്പോഴും ഞങ്ങൾ കൺസോൾഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇത് കംപ്ലീറ്റ് ആയിട്ടില്ല. വളരെ കുറച്ച് സമയം കൊണ്ട് ഞങ്ങൾക്ക് വന്ന മെസ്സേജസ് എടുത്ത് നോക്കിയപ്പോൾ കണ്ടെത്താൻ സാധിച്ച കുറച്ച് ആൾക്കാർ ലിസ്റ്റാണിത്. ഇപ്പോഴും തുറന്ന് നോക്കാത്ത ധാരാളം മെസ്സേജസ് ഉണ്ട്. ഈ ഒരു വിജയത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇതൊരു കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടോ അല്ലെങ്കിൽ ഒരു ട്യൂഷൻ സെൻറ്ററോ ഒന്നുമല്ല, ഇതൊരു ലേണിംഗ് കമ്മ്യൂണിറ്റിയാണ്. സ്റ്റുഡൻസിൻ്റെ ഒരു കൊളാബറേറ്റീവ് ലേണിംഗ് പ്ലാറ്റ്ഫോമാണിത്. അതങ്ങനെ നിലനിൽക്കുന്നത് കൊണ്ടാണ്, സ്റ്റുഡൻസിൻ്റെ സപ്പോർട്ട് കൊണ്ട് മാത്രം നിലനിൽക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണത്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ സിവിൽ സർവീസസിലെയും കേരള PSCയിലെയും ഏറ്റവും മികച്ച ഫാക്കൾട്ടീസിനെ അണിനിർത്തി, RANK HOLDERS ഉൾപ്പെടെയുള്ള ആൾക്കാരെ അണിനിരത്തിക്കൊണ്ട് ഏറ്റവും മികച്ച കോഴ്സസ് നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നത്. നിങ്ങൾ ഞങ്ങളുടെ ഒരു ചരിത്രം നോക്കി അറിയാൻ പറ്റും. ഫീസുകൾ അല്ലെങ്കിൽ ക്ലാസ്സസിൻ്റെ ക്വാളിറ്റി ഓരോ ഘട്ടം കഴിയുമ്പോഴും ഫീസ് കുറയുകയും ക്ലാസ്സിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും കൂട്ടുകയാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളൊരു കാര്യം. അതിന് പ്രധാനപ്പെട്ട റീസൺ സ്റ്റുഡൻസിന് ഏറ്റവും ബെനിഫിഷ്യൽ ആവുന്നത് അഫോർഡബിൾ കോഴ്സസ് തന്നെയാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പണക്കാരോ കോടീശ്വരന്മാരോ ഒന്നും PSC പഠിക്കാൻ വരേണ്ട കാര്യമില്ല. PSC പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജോലി അല്ലെങ്കിൽ ഒരു തൊഴിൽ എന്നൊരു സ്വപ്നം മാത്രം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അത്രയും പാവപ്പെട്ട അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആൾക്കാർ, ഇപ്പം ഞാനൊരു മിഡിൽ ക്ലാസ്സിൽ നിന്ന് വരുന്നുണ്ട്, എനിക്കത് കൃത്യമായി റിലേറ്റ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ ആരംഭിച്ച LDCയുടെ ഒരു mentorship ബാച്ച് ഉണ്ട്, റെവല്യൂഷൻ ബാച്ച്. മാസം 200 രൂപ മാത്രമാണ് അതിൻ്റെ ഫീസ്. അതിപ്പോൾ നമ്മളൊരു ഫുൾ ഫ്ലെജ് ബാച്ചായും കൂടെ കൺവേർട്ട് ചെയ്തിരിക്കുകയാണ്. അതായത് നേരത്തെ ഒരു mentorship മാത്രം കൊടുത്തുകൊണ്ടിരുന്ന ബാച്ചിനകത്ത് ഇപ്പം നമ്മൾ മാത്സ് ആൻഡ് റീസണിങ് ഒഴിച്ചുള്ള ബാക്കിയുള്ള സബ്ജക്റ്റുകളെല്ലാം ഓഡിയോ വീഡിയോ ക്ലാസ്സസ് വഴി വിശാലമായി നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിലാണ് നടത്തുന്നത്. അത് നമ്മൾ ഫുൾ ഫ്ലെജ് ബാച്ചായിട്ട് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞു. അതും ഒരു രൂപ പോലും ഫീസിൽ വർധനവ് വരുത്താതെയോ ഒരു രൂപ പോലും സ്റ്റുഡൻസിനെ എക്സ്ട്രാ വാങ്ങിക്കാതെയോ ആണ് ഞങ്ങൾ ചെയ്യുന്നത്. അത് ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കുന്നത് സ്റ്റുഡൻസിൻ്റെ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ്. Because ആരംഭിച്ച് ഒരു 1.5 മാസത്തിനുള്ളിൽ തന്നെ 1000-ൽ കൂടുതൽ വിദ്യാർത്ഥികൾ അങ്ങോട്ട് എൻറോൾ ചെയ്തിരുന്നു. അപ്പോൾ അത്രയും വിദ്യാർത്ഥികൾ നമ്മളെ വിശ്വസിച്ച് ഈ പ്ലാറ്റ്ഫോമിലേക്ക് വരികയാണെങ്കിൽ അവരൊക്കെ ഏറ്റവും മികച്ച ക്ലാസ്സസ് അത് ഞങ്ങൾ പ്രോമിസ് ചെയ്യുന്നതിലും അധികം കൊടുക്കണമെന്നുള്ളത് ഞങ്ങളുടെയും ഒരു വാശി തന്നെയാണ്. പിന്നെ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ നമ്മുടെ ഒരു കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് വിജയികൾക്ക് മാത്രമുള്ളതല്ല, പരാജയപ്പെട്ടവർക്ക് കൂടി വേണ്ടിയുള്ളവരാണ്. വിജയികൾ അവർ വിജയിച്ചു കഴിഞ്ഞു, പരാജയപ്പെട്ടവർ വിജയത്തിലേക്കുള്ള യാത്രയിലാണ്. നിങ്ങളവിടെ എത്തുന്നത് വരെ ഞങ്ങൾ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തത് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിൻ്റെ പ്രിലിംസിന് ശേഷം ഞാൻ ചെയ്ത ആദ്യത്തെ വീഡിയോ തോറ്റുപോയവരെ അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ്. ഈ തോൽവി എന്ന് പറയുന്നത് വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാണെന്നുള്ളത് ഒരു ക്ലീഷേ ഡയലോഗല്ല, സത്യം മാത്രമാണ്. എൻ്റെ ജീവിതം എന്നെ പഠിപ്പിച്ച ഏറ്റവും വലിയ പാഠങ്ങളൊന്നാണത്. ഇപ്പോൾ എക്സൈസ് ഇൻസ്പെക്ടർ റാങ്ക് 14 കിട്ടുന്നതിന് മുമ്പ് ഇഷ്ടംപോലെ പരീക്ഷകൾ 8 നിലയിൽ പൊട്ടിയവനാണ് ഞാൻ. പക്ഷേ ജയിക്കുമ്പോൾ ഒരൊറ്റ പ്രാവശ്യം നമ്മൾ ജയിച്ചാൽ മതി. സോ നിങ്ങൾ ഒരു എക്സാമിൽ തോറ്റു പോയവരാണെങ്കിൽ പോലും നിങ്ങൾക്ക് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ അതിന് ഫുൾ സപ്പോർട്ട് കിട്ടുന്നതായിരിക്കും. നമ്മൾ Telegram ഫാമിലിയിലേക്ക് വരിക. നിങ്ങളെപ്പോലെ സ്ട്രഗിൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ കഷ്ടപ്പെട്ട് പഠിക്കുന്ന ധാരാളം ആൾക്കാരുടെ വലിയൊരു സമൂഹമാണ് അവിടെ ഉള്ളത്. Telegram ഇൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾ Telegram ഫാമിലിയിലേക്ക് വരിക. നിങ്ങൾ ആരും ഒറ്റയ്ക്കല്ല എന്നുള്ളൊരു ചിന്തയാണ് ആദ്യമേ വളർത്തിയെടുക്കേണ്ടത്. നമ്മുടെ കമ്മ്യൂണിറ്റി അത്രയും വലുതാണ്. PSCയിൽ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ വിദ്യാർത്ഥികളും അധ്യാപകരും എല്ലാവരും. കാര്യം നമ്മൾ തുടക്കത്തിൽ കൊണ്ടുവന്നൊരു ഫിലോസഫി AP + KK അല്ലേ, ആഴത്തിൽ പഠിക്കുക, സിലബസ് നല്ല ഡെപ്തിലും പഠിക്കണം, KK കറക്കി കുത്താനും പഠിക്കണം, ഇൻ്റലിജൻറ്റ് എലിമിനേഷൻ ടെക്നിക്സും പഠിക്കണം. ഇതൊക്കെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞപ്പോൾ വളരെ വലിയ വിമർശനങ്ങളാണ് ഞങ്ങൾ ഏറ്റുവാങ്ങിയത്. ഇപ്പോൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് സെക്ഷനിൽ അത്തരത്തിലുള്ള വിമർശനങ്ങൾ വരും. അത്രയും ആഴത്തിൽ പഠിക്കണോ അല്ലെങ്കിൽ എലിമിനേഷൻ ടെക്നിക്സ് ഒക്കെ വർക്കൗട്ട് ആകുമോ എന്നുള്ള വിമർശനങ്ങൾ പല സൈഡിൽ നിന്ന് ഞങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. പക്ഷെ അവർക്കൊക്കെ ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു മറുപടി എന്ന് പറയുന്നത് ഞങ്ങളുടെ വിദ്യാർത്ഥികളുടെ റാങ്ക് മാത്രമാണ്. ധാരാളം പ്രതിസന്ധികളായിരുന്നു നമ്മുടെ ഒരു പ്ലാറ്റ്ഫോം ആരംഭിച്ച സമയത്ത് ഞങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിരുന്നത്. പല സ്ഥലത്തു നിന്നുള്ള അറ്റാക്സ് അല്ലെങ്കിൽ പല സ്ഥലത്തു നിന്നുള്ള ആക്രമണങ്ങൾ ഞങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. പക്ഷെ അവിടെയൊക്കെ ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചത് വിദ്യാർത്ഥികളായ നിങ്ങൾ ഞങ്ങൾക്ക് തന്ന സപ്പോർട്ടും ആ ഒരു സ്നേഹവും ഒന്നുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇപ്പോൾ വരുത്തിയിട്ടുള്ള ഈ മാറ്റങ്ങൾ, ഫീസ് വെട്ടിക്കുറച്ചു, അല്ലെങ്കിൽ കോഴ്സിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടി, കോഴ്സിൻ്റെ ഡ്യൂറേഷൻ കൂട്ടി, ഞങ്ങൾ പ്രോമിസ് ചെയ്തതിനേക്കാൾ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ഇതൊക്കെ ഞങ്ങൾ ചെയ്യുന്ന പ്രധാനപ്പെട്ട റീസൺ നിങ്ങൾ ഞങ്ങളോട് എന്നും ഉണ്ടാകണം എന്നുള്ള ആഗ്രഹം. സോ ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്, ഈ വിജയം ആഘോഷിക്കാനായി നമ്മൾ എല്ലാ കോഴ്സസിൻ്റെയും ഫീസുകൾ, ടെസ്റ്റ് സീരീസ് ആയിക്കോട്ടെ, പ്രിലിംസ് റിവിഷൻ ബാച്ച് ആയിക്കോട്ടെ, അത് നിങ്ങൾക്ക് എക്സാം വരെ ലൈവ് ക്ലാസ്സുകൾ കിട്ടുന്ന ബാച്ചസ് ആണ്. സ്ക്രാഷ് കോഴ്സുകളായിക്കോട്ടെ, നിങ്ങൾക്ക് ഏത് സബ്ജക്റ്റും തിരഞ്ഞെടുത്ത് പഠിക്കാം. ഒരു പർട്ടിക്കുലർ സബ്ജക്റ്റ് പഠിക്കാൻ വേണ്ടി നിങ്ങൾ എല്ലാ കോഴ്സും കൂടെ വാങ്ങിക്കേണ്ടുന്ന യാതൊരു കാര്യവുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റുകൾ മാത്രം തിരഞ്ഞെടുത്ത് പഠിക്കാം. അപ്പം ഇതെല്ലാം ഞങ്ങൾ ചെയ്യുന്നത് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള നിരക്കിൽ, അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബിൽ ധാരാളം ഫ്രീ ക്ലാസ്സസ് തരുന്നുണ്ട്. ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള നിരക്കിൽ കേരള PSC മാറണം. കാര്യം എപ്പോഴും നമ്മുടെ പഠനം, വിദ്യാഭ്യാസം അഫോർഡബിൾ ആകുമ്പോഴാണ് കൂടുതൽ ആൾക്കാർ അങ്ങോട്ടേക്ക് വരുന്നതും കോമ്പറ്റീഷൻ പുഷ് ചെയ്യപ്പെടുന്നതും ഏറ്റവും മികച്ച ബ്യൂറോക്രാറ്റ്സ് ഇവോൾവ് ചെയ്യുന്നതും. പഠനം അല്ലെങ്കിൽ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് സമൂഹത്തിലെ എല്ലാ ആൾക്കാരിലേക്കും എത്തേണ്ടുന്ന ഒരു മൗലിക അവകാശം കൂടെയാണല്ലേ. സോ ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുകയാണ്. Push the competition. ഇനി വരാൻ പോകുന്ന പരീക്ഷകളിലും നമ്മുടെ പ്ലാറ്റ്ഫോമിലെ അല്ലെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ വിദ്യാർത്ഥികൾ തന്നെ മുന്നിട്ട് നിൽക്കണം. അതിന് നിങ്ങൾക്ക് എന്ത് സപ്പോർട്ടിനും ഞങ്ങളെല്ലാവരും കൂടെ തന്നെ കാണും. Thank you all.